മനസ്സ് കടിഞ്ഞാണില്ലാത്ത ഒരു കുതിരയെ പോലെയാണ്. അത് വെറുതെ ഇരിക്കുമ്പോൾ തന്നെ അതിനെ പിടിച്ചു കെട്ടാൻ വലിയ വിഷമമാണ്. അപ്പോൾ എന്തെങ്കിലും അസ്വാഭാവികമായി ഉണ്ടാകുമ്പോൾ, ഒരു സുഖമായാലും ദുഃഖമായാലും ഒക്കെ അതിനെ വല്ലാതെ പിടിച്ചുലയ്ക്കും. അതിന് എത്ര കഠിന ഹൃദയർ ബലമുള്ള ഹൃദയരൊക്കെ ആയാലും മനസ്സ് വല്ലാതെ ചാഞ്ചാടും. അതിനാണ് എന്ത് പ്രയാസപ്പെട്ടാണെന്നോ ഈ സന്യാസിമാരും ഒക്കെ മെഡിറ്റേഷൻ ചെയ്ത് ആ ആ മനസ്സിനെ വരുതിയിലാക്കുന്നത്. വരുതിയിലാക്കിയത് കൊണ്ട് അവർക്ക് എന്തെങ്കിലും ലാഭമുണ്ടോ എന്നൊന്നും അറിഞ്ഞുകൂടെ. ഈ ഈ ലോകത്ത് അവർക്ക് അല്പം മനസ്സമാധാനത്തോടെ ജീവിക്കാം. അതല്ലാതെ പരലോകമെന്നൊന്നുണ്ടോ? അങ്ങനെ മനസ്സിനെ ബലപ്പെടുത്തിയത് കൊണ്ട് അല്ലെങ്കിൽ സമചിത്തത പാലിച്ചത് കൊണ്ട് പുണ്യം കിട്ടുമോ? ഇതൊന്നും തന്നെ ഇപ്പോഴും വലുത് ആരും സയൻറ്റിഫിക്കായിട്ടൊന്നും തെളിയിച്ചിട്ടില്ല.